എന്നെ കാണാതിരിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ പരമ്പരയിൽ ഒന്നാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുവരുന്ന ചെമ്പനീർ പൂവ് എന്ന സീരിയൽ.
അവള് പോയടാ. വെണ്ണിലാ ചന്ദനക്കിണ്ണവും മുങ്ങി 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 മുങ്ങിപ്പോയി.
മലയാളത്തിലെത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ധാരാളം ഫാൻസ് ചെമ്പനീർ പൂവ് കഥാപാത്രങ്ങൾക്കുണ്ട്. അരുൺ നായരും ഗോമതി പ്രിയയും ആണ് ഈ സീരിയലിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നത്. സംപ്രേഷണം തുടങ്ങി മാസങ്ങളേ ആയിട്ടുള്ളൂ എങ്കിലും സച്ചി രേവതി കോംബോ ഇതിനോടകം തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ ആരാധകരെ വേദനിപ്പിക്കുന്ന വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരുന്നത്. ചെമ്പനീർ പൂവിൽ നിന്നും രേവതി പിന്മാറുന്നുവെന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി ആരാധകരും ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. നിറത്തെയും സൗന്ദര്യത്തെക്കാളും ഉപരി ഗോമതി പ്രിയ എന്ന നടിയുടെ അഭിനയ മികവും തന്നെയാണ് രേവതി എന്ന വേഷത്തിന് മിനിസ്ക്രീനിൽ ഇത്രത്തോളം സ്വീകാര്യത ലഭിക്കാൻ കാരണം. ആര് കണ്ടാലും സാധാരണക്കാരിയായി തോന്നിക്കുന്ന രേവതിയെ നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. നടിയുടെ അപ്രതീക്ഷിതമായ പിന്മാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ തിരയുകയാണിപ്പോൾ ആരാധകർ. എന്നാൽ അവർക്ക് മുന്നിലേക്കെത്തിയ കാരണങ്ങൾ രണ്ടാണ്. അതിലൊന്ന് ഫാൻസ് പേജുകളിൽ പ്രത്യക്ഷപ്പെട്ട കമന്റുകളാണ്. ഒരേ സമയം രണ്ടു സീരിയലുകളിൽ അഭിനയിക്കുന്നതിനാൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നടിക്ക് ഉണ്ടായെന്നും അതിനാലാണ് പരമ്പരയിൽ നിന്ന് പിന്മാറിയതെന്നുമാണ്. എന്നാൽ ഇപ്പോഴല്ല, പരമ്പര തുടങ്ങിയ സമയം മുതൽക്കേ രണ്ടു സീരിയലുകളിൽ ഒരുമിച്ചഭിനയിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു ഗോമതി പ്രിയ. പിന്നെ ഇപ്പോൾ അങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ആരാധകർ തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്. രണ്ടാമത്തെ കാരണം മറ്റൊന്നാണ്. ഗോമതി പ്രിയ മാറിയതല്ല, രണ്ട് ദിവസത്തെ അവധി ചോദിച്ചു. പക്ഷേ അവർ കൊടുത്തില്ല. പകരം പുതിയ ആളെ വെച്ച് ഷൂട്ടിംഗ് തുടങ്ങി. ഇതിന്റെ ആൾക്കാരും ഒപ്പം അഭിനയിക്കുന്നവർ പോലും ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. എന്നാൽ സഹതാരങ്ങൾ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് പ്രിയ പോലും ഈ കാര്യം അറിഞ്ഞത്. ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അപമാനിച്ച് വിടുകയാണ് ചെയ്തത് എന്നാണ് മറ്റൊരു ആരാധകൻ നൽകിയ കമന്റ്. പക്ഷേ നിങ്ങൾ ഒന്നോർക്കുക, അവൾ തിരിച്ചുവരും, ഞങ്ങൾ കൊണ്ടുവരും, ഇല്ലെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. ഒരു നടിക്ക് ഇത്രത്തോളം പ്രേക്ഷക സ്വീകാര്യത ഉണ്ടെന്നും ആരാധകർ ഇത്രയധികം സ്നേഹിച്ചിരുന്നുവെന്നും അണിയറ പ്രവർത്തകർ പോലും തിരിച്ചറിഞ്ഞ മണിക്കൂറുകളാണ് കടന്നുപോയത്. അഭിനയത്തിന് പുറമെ നല്ലൊരു ഗായിക കൂടിയാണ് താരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ ഫെബ്രുവരി എട്ടിന് തമിഴ്നാട്ടിൽ മധുരയ്ക്കടുത്ത് ആരപ്പാളയം എന്ന സ്ഥലത്താണ് ഗോമതി പ്രിയ ജനിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ കളേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഓവിയ എന്ന പരമ്പരയിലൂടെയാണ് നായികയായിട്ട് പ്രിയയുടെ അരങ്ങേറ്റം. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ വേലൈക്കാരൻ എന്ന സിനിമയിലെ ഒരു പ്രധാന വേഷം ചെയ്തുകൊണ്ട് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. അതേ വർഷം തന്നെ തെലുങ്ക് സീരിയലായ ഹിറ്റ്ലർ ഗാരി പെല്ലാം എന്ന സീരിയലിലും അഭിനയിച്ചു. ശേഷമാണ് ചെമ്പനീർ പൂവിലെ രേവതിയായി എത്തിയത്. മുപ്പതുകാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയിരുന്ന സീരിയലായിരുന്നു ചെമ്പനീർ പൂവ്. കഴിഞ്ഞ ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡിൽ താരത്തിന് ന്യൂ ഫേസ് ജൂറി അവാർഡും ലഭിച്ചിരുന്നു. ആ സമയത്ത് താരം പറഞ്ഞ വാക്കുകളും ഈ സമയത്ത് വൈറലാകുന്നുണ്ട്. താരം സ്വയം പിന്മാറിയതാണെങ്കിൽ താരം അന്ന് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ഈയൊരു അച്ചീവ്മെന്റ് എനിക്ക് കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എനിക്ക് എത്താനുണ്ട്. രേവതിയെ സ്വീകരിച്ച എല്ലാവർക്കും നന്ദിയെന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഈ ഒരു കഥാപാത്രം ചെയ്യുന്നത് എന്നും താരം അന്ന് പറഞ്ഞിരുന്നു.